മാവേലിക്കര മീഡിയ സെന്ററിന്റെ കുടുംബസംഗമവും പുതുവത്സരാഘോഷവും നടന്നു. മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര മീഡിയ സെന്ററിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമവും പുതുവത്സര ആഘോഷവും സംഘടിപ്പിച്ചത്. മാവേലിക്കര S N D P union ഹാളിൽ നടന്ന പരിപാടി മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പിതാക്കൾ അല്ലെങ്കിൽ നമ്മൾ മാതാവ് ആ- ആകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പുതിയൊരു ഒരു തലമുറ വരുന്ന സമയത്ത്, നമ്മൾ അതിന്റെ ആദ്യത്തെ കൊച്ച് ജനിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു വലിയ കരുതലോടും വലിയൊരു വെയിറ്റിങ്ങോടുമാണ് നമ്മൾ ചെയ്യുന്നത്, വെയിറ്റ് ചെയ്യുന്നത്. ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും നമ്മളുടെ കയ്യിലെ പ്രവർത്ത പരമാവധിയിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏറ്റവും best I C U care, അതിലും വലിയ ഇൻറ്റൻസീവ് കെയർ കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു ആശുപത്രി നോക്കിയായിരിക്കും നമ്മൾ സാധാരണ നമ്മൾ ഒരു വീട്ടുകാരെയും ഫാമിലിയെയും പ്രിപ്പയർ ചെയ്യുന്നത്. എന്നാൽ ദൈവത്തിന്റെ സ്വപുത്രനായിട്ടുള്ള യേശുക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ജനിച്ചത് ഒരു ഒരു മേഞ്ചർ അല്ലെങ്കിൽ ഒരു തൊഴുത്തിൽ.
മീഡിയ സെന്റർ പ്രസിഡന്റ് ശ്യാം കറ്റാനം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ആനി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ജെറി മാത്യു ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. Doctor A V Anandaraj, Mavelikkara joint R T O M G Manoj, Shanti Ajayan, Gopan Anjilipra, you are Manu, S Akhilesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.